ഇന്നത്തെ രാത്രി സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ 100 രൂപയ്ക്ക്. നമ്മുടെ അവിടുത്തെ പോലെ കോഴിയായിട്ടല്ല ഇവിടെ. ചിക്കൻ ചെന്ന് അര കിലോ എന്ന് പറയുന്നെ അവർ ആ മാംസം കട്ട് ചെയ്ത് തൂക്കി തരുക. അര കിലോയ്ക്ക് 120 രൂപ ഇവിടെ. അര കിലോയുടെ ചിക്കനായത്. ഇത് ഫ്രൈ ചെയ്യുക. ഞാൻ ഫ്രൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ കൊച്ചുള്ളി കിട്ടത്തില്ല. ഒരു സവോളയും ഇഞ്ചി വെളുത്തുള്ളി കൂടെ മിക്സിയിൽ അരയ്ക്കും. അരച്ചിട്ട് അതിലോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി, പെരുംജീരകപ്പൊടി ഇത്രയും കൂടി ഇട്ട് അരയ്ക്കും. അരച്ചിട്ട് ഇതേ പുരട്ടി വെക്കും. വെച്ച് അരമണിക്കൂറൊന്നും വെക്കാൻ സമയമില്ല. ഇപ്പം ഇരുട്ടി ഇതുണ്ടാക്കി വരാൻ സമയം പോകത്തില്ല. അതുകൊണ്ട് പുരട്ടിയിട്ട് ഉടനെ തന്നെ വറക്കുക. പിന്നെ ഒരു സാമ്പാർ, സാമ്പാറെന്നൊക്കെ പറയാവുന്നേ ഉള്ളു. ഉള്ളിയും കിഴങ്ങും തുവരയും മാത്രം സാമ്പാർ. ഇത് 2 ദിവസത്തേക്കുണ്ട്. ചിക്കൻ പക്ഷേ ഇപ്പം തന്നെ ചിലവാകും. എല്ലാവരും കൂടെ അങ്ങ് കഴിക്കുമ്പോൾ അതങ്ങ് ചിലവാകും. സാമ്പാർ ഇവർക്കത്ര പിടുത്തമല്ല, നമ്മുടെ കേരള സാമ്പാർ. ചിക്കൻ അവർക്ക് ഏത് നാട്ടിലായാലും അവരിങ്ങ് തിന്നോളും. നമ്മൾ വെക്കുന്ന പോലെ അത്ര സൂപ്പറായിട്ടൊന്നും അവർ ചിക്കൻ വെക്കത്തില്ല. എന്തുവാ മഞ്ഞപ്പൊടിയും ജീരകവും മാത്രം ഇട്ട ഇവരിലെ കറി പോലെ വെക്കും. അതിൻ്റെ കൂടെ പോരാത്തതിന് നമ്മുടെ മുളയുണ്ടല്ലോ, മുളയുടെ കൂമ്പ്, അതുമൊക്കെ അറിഞ്ഞിട്ട് ഇവർ ചിക്കൻ കറി വെക്കുന്നത്. നമ്മൾ നമ്മുടെ കേരള സ്റ്റൈലിൽ അര കിലോ ചിക്കനല്ലേ ഉള്ളു. അതുകൊണ്ട് കുറച്ച് എണ്ണ എടുത്തുള്ളൂ. എണ്ണ വേസ്റ്റാക്കി കളയണ്ടെന്ന് വെച്ച് കുറേശ്ശെ കുറേശ്ശെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ച് തീരും. ഇത് വറുത്തിട്ട് പോയി കുളിച്ച് എല്ലാം വരുമ്പോഴത്തേന് മണി 8-9 ആവും. ഞങ്ങളെല്ലാവരും ഫുഡ് കഴിച്ച് കയറി കിടന്നുറങ്ങും. രാവിലെ വീണ്ടും ജോലിക്ക്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.